നമസ്കാരം. സുരേഷ് ഗോപി 8 നിലയിൽ തൃശ്ശൂരിൽ പൊട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തെങ്കിലും സംശയമുണ്ടോ? ആർക്കും ഒരു സംശയമില്ല. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് ജയിച്ചത് എന്നതുകൊണ്ടല്ല, അതല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ട് എന്നുള്ളത് കൊണ്ടുമല്ല, അവിടെ എതിർ സ്ഥാനാർത്ഥികളായി TN പ്രതാപനും VS സുനിൽകുമാറും വരുന്നത് കൊണ്ടുമല്ല. ഇതിനേക്കാളൊക്കെ നിർണായകമായത് സുരേഷ് ഗോപി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വാവിട്ട വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവണത, അദ്ദേഹത്തിൻ്റെ ഈ അതിമോഹം എല്ലാം ഒളിഞ്ഞ് പാളീസാവും. സിനിമയിൽ നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യുന്നതിന് പകരം രാഷ്ട്രീയം കളിച്ച് ഇവിടെ വർഗീയ വിഷം ചീറ്റാനുള്ള സുരേഷ് ഗോപിയുടെ തന്ത്രങ്ങളൊന്നും നിലനിൽക്കില്ല എന്നുള്ളതാണ് സത്യം. ബോധവും പൊക്കണവുമില്ലാതെ, ലക്കും ലഗാനുമില്ലാതെ ഇത്തരത്തിൽ സ്വയം ചാണകത്തിൽ ചവിട്ടി നടക്കുന്ന ഒരു വ്യക്തിയായി അധപ്പതിച്ചല്ലോ സുരേഷ് ഗോപി എന്ന് പറഞ്ഞത് ആരിഫായിരുന്നു, AM Arif. അദ്ദേഹവുമായി നല്ല സൗഹൃദമായിരുന്നു സുരേഷ് ഗോപിക്കെന്നും, എന്നാൽ ഈ ചാണകത്തിൽ ചവിട്ടിയത് മുതൽ അദ്ദേഹവുമായി വലിയ രീതിയിലുള്ള ഒരു അകൽച്ച വന്നു തുടങ്ങിയിരിക്കുന്നു. ഇടതുപക്ഷക്കാരുമായി മാത്രമല്ല, കോൺഗ്രസ്സുകാരുമായി മാത്രമല്ല, യഥാർത്ഥ മനുഷ്യരുമായി ഉള്ള ബാന്ധവം തന്നെ പലരുമായും വെടിയേണ്ടി വന്നു സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ പ്രവണത കാരണം. BJPക്കകത്ത് മൃദുവാദികളായ പലരുമുണ്ട്, പലരും. പക്ഷേ ഇവിടെ ഹാർഡ് കോർ ഹിന്ദുത്വമായി സ്വയം അവതരിക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. അദ്ദേഹം പറഞ്ഞെന്താണ്? അടുത്ത ജന്മം ഒരു ബ്രാഹ്മണന്റെ കാൽ കഴുകാനെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതായത് ബ്രാഹ്മണനെ സേവിക്കണം, ബ്രാഹ്മണന്റെ കാല് കഴുകണം. അതായത് ഇവിടെ ചാതുർവർണ്യം കൊണ്ടുവരാനുള്ള മൂപ്പരുടെ പ്ലാനാണ്. കേരളത്തിൽ നിന്നും എന്നേ ശ്രീനാരായണ ഗുരുദേവനും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളും അതുപോലെയുള്ള മഹത് വ്യക്തികളും നടത്തിയ വിപ്ലവത്തിൻ്റെ തുടർച്ചയാണ് ഇവിടെ കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനം ഉയർന്നതും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഉദയവും എന്നുള്ളത് ഈ സുരേഷ് ഗോപിക്ക് അറിയില്ലായിരിക്കും. ആ പുല്ലേ എന്നും പറഞ്ഞും ഷിറ്റെന്നും പറഞ്ഞും നടക്കുന്നതല്ലാതെ, ഈ 6 അടി 1.5 ഇഞ്ച് പൊക്കമുണ്ട് എന്നുള്ളതല്ലാതെ കാര്യമായി തലയ്ക്കകത്ത് മൂളയൊന്നുമില്ല ഇദ്ദേഹത്തിന് എന്നുള്ളത് ആ വിവരദോഷം പറയുമ്പോൾ തന്നെ മനസ്സിലാകും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവണതകൾ, കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് 2,93,000 ആയിരുന്നെങ്കിൽ ഇക്കുറി 2.5 ലക്ഷം കടക്കുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. കഴിഞ്ഞ തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 8 നിലയിൽ പൊട്ടിയതിനു ശേഷം തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ കൂടി മത്സരിച്ചു. അന്നും 3ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അവിടെ പത്മജ വേണുഗോപാലാണ് 2ാം സ്ഥാനത്ത് എത്തിയത്. CPI ആണ് തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിച്ചത്. വളരെ കുറച്ച് മെജോറിറ്റി മാത്രമേ CPIക്ക് തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായിരുന്നുള്ളൂ എങ്കിലും അവിടെ സുരേഷ് ഗോപി മൂന്നാമതായിട്ടാണ് ഫിനിഷ് ചെയ്തത്. ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള തൃശ്ശൂരിൻ്റെ മണ്ണിൽ, വടക്കുന്നാഥൻ്റെ മണ്ണിൽ, അല്ലെങ്കിൽ ശക്തൻ തമ്പുരാൻ്റെ മണ്ണിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്നുള്ളത് സ്വാഭാവികമാണ്. തൃശ്ശൂരിൻ്റെ പൾസറിയുന്ന ഒരു നേതാവിനെ CPI അവതരിപ്പിച്ചാൽ മതി. CN ജയദേവനോ സുനിൽകുമാറോ ഒക്കെ അതിന് ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ്. സുരേഷ് ഗോപി രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി മാത്രമാണ് തൃശ്ശൂരിനെ എടുക്കും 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 എന്ന് പല വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തനി രാഷ്ട്രീയക്കാരുടെ ഒരു ഭാഷയാണ്. അത് ബാക്കിയുള്ളവർ രാഷ്ട്രീയം കളിക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. സുരേഷ് ഗോപിയുടെ ഈ ഗിമിക്കുകളും ഈ തട്ടുപൊളിപ്പൻ സ്റ്റൈല് ഡയലോഗും ഇതൊക്കെ സിനിമയിൽ മാത്രം ചിലവാകും. ഇപ്പോൾ മൂപ്പരുടെ സിനിമകളൊന്നും ഓടുന്നില്ല. ഈ അടുത്ത് ഞാൻ കണ്ട ഒരു സിനിമയായിരുന്നു ഗരുഡൻ. നല്ല രീതിയിലുള്ള ട്വിസ്റ്റും ആ അവതരണ പ്രമേയവും ഒക്കെ കൊണ്ട് ശ്രദ്ധേയമാകേണ്ട സിനിമ അത്ര മികച്ച കളക്ഷനൊന്നും കിട്ടിയില്ല. അതൊരു പോസിറ്റീവ് റിവ്യൂ ഒക്കെ കിട്ടി. ഒരു സമ്മിശ്ര പ്രതികരണമായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. കുറേ പേർ അതിനെ അനുകൂലിച്ചു, കുറേ പേർ അതിനെ എതിർത്തു. കാരണം എന്താണ്? ഒരു ചലച്ചിത്ര നടൻ ആ ഒരു രീതിയിൽ ശോഭിക്കുന്നതിന് പകരമായി അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ എന്ന് പറഞ്ഞ് സിനിമാ നടന്മാർക്കോ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിലുള്ളവർക്കോ ഒന്നും രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചുകൂടാന്നൊന്നും ആരും പറയുന്നില്ല. നടൻ വിജയ് പ്രവേശിക്കുന്നു, പലരും പ്രവേശിക്കുന്നു, കമൽഹാസൻ പ്രവേശിക്കുന്നു, പലരും പ്രവേശിക്കുന്നുണ്ട്. ശത്രുഘ്ൻ സിൻഹ BJP പോയില്ലേ, ഇപ്പോ തൃണമൂൽ കോൺഗ്രസിലാണെന്ന് പറഞ്ഞ്. പക്ഷേ രാഷ്ട്രീയം പറയുമ്പോൾ അതിനകത്ത് അരാജകത്വം വരരുത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അത് വളരെ മിതത്വമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൾസറിയുന്ന ജനമുള്ളത്. 3.5 കോടി ജനമുണ്ടെങ്കിൽ 3.5 കോടി ജനങ്ങൾക്കും കൃത്യമായ രാഷ്ട്രീയ ബോധം, രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന രാഷ്ട്രബോധമുള്ളവരാണ്. അവരെ പറഞ്ഞു പറ്റിക്കാനോ കബളിപ്പിക്കാനോ ഒരാൾക്കും കഴിയില്ല. അത് മിസ്റ്റർ സുരേഷ് ഗോപി ഇനിയെങ്കിലും മനസ്സിലാക്കുക.